Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഫോർ വീലർ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. കാര്യം എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ് എൻ്റെ അടുത്ത് പറയും, നമ്മൂസെ ഡെയിലി വണ്ടി ഓടിക്കണം, എന്നാലാണ് എന്താ പറയുക ആ ഒരു എക്സ്പീരിയൻസ് വരുള്ളൂ, പേടി മാറുള്ളൂ എന്നൊക്കെ. എനിക്ക് പേഴ്സണലി പേടി എന്ന് പറയാനായിട്ട് എനിക്കില്ല കേട്ടോ. കാര്യം എനിക്ക് വണ്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോണൊക്കെ ഒരു വണ്ടിപ്രാന്തി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ. നമുക്ക് അങ്ങനെ ആരെയും ഇതാക്കാൻ പറ്റില്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമായിരിക്കും. ഞാൻ പേഴ്സണലി നല്ലൊരു വണ്ടിപ്രാന്തിയാണ്. എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ തരത്തിലുള്ള വണ്ടികളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വണ്ടിയോട് അങ്ങനെ വലിയ പേടിയൊന്നുമില്ല. പിന്നെ ഇവൻ നമ്മളെ ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കും, നമ്മൾ ഇവനെ കുഴി കൊണ്ട് ചാടിക്കില്ല എന്നുള്ള വിശ്വാസം നമുക്കുള്ളത് കൊണ്ട് അങ്ങനെ വലിയ അല്ലലൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോകുന്നു. അപ്പൊ ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഞാൻ AC ഒന്ന് ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വോളിയം ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ അത്യാവശ്യമായിട്ട് മാളയ്ക്കൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. നിങ്ങൾ ചിലപ്പോൾ നോക്കുമ്പോൾ ബാക്കിൽ വേണ്ട അവിടെ ഷീറ്റ് ഉണ്ടാവും. ഷീറ്റല്ല, നമ്മുടെ സാരിത്തുണി മേളിൽ വണ്ടിയുടെ മേളിൽ ഇട്ടേക്കുന്നത് ഞാൻ മാറ്റാണ്ടിരിക്കുന്നത്. നമ്മുടെ ബാക്കിൽ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ പുതിയ കിച്ചണൊക്കെ പിടിക്കുന്നുണ്ടല്ലോ. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് പുതിയ കിച്ചൺ കാണിച്ചു തരുമോ, കിച്ചൺ കാണിച്ചു തരുമോ. ഞാൻ കാണിച്ചു തരാത്തത് അതിന്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അപ്പം അങ്ങനെ അപ്പൊ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പാറപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് വണ്ടികളിലോട്ട് കയറും. അപ്പൊ അതുകൊണ്ട് ഞാൻ പോവാൻ നേരം അത് മാറ്റിയിട്ട് വണ്ടി എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഫ്രണ്ടിൽ ഇട്ടുന്ന തുണികളൊക്കെ ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് ഞാൻ വിചാരിച്ചല്ല, പക്ഷെ നമ്മൾ പറയേണ്ട കാര്യം പറയേണ്ട ടൈമിൽ പറയാണ്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇന്നത്തെ സബ്ജക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റുകയാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ പേര് നല്ലത് അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോർമലി വിചാരിച്ചിരുന്നു നെഗറ്റീവ് കമന്റ് വരും. കാര്യം അത് കാണുമ്പോൾ കുറച്ച് ഹാലിളകി വരാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. ഞാനും മിച്ചും പേഴ്സണലി ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറെ പേരൊക്കെ ചീത്തയും വിളിച്ചിട്ട് വരും, കുരുപൊട്ടി വരും എന്നുള്ളത് കൺഫേം ആയിരുന്നു. അപ്പൊ നമ്മള് വിചാരിച്ചതിലും അപ്പുറമായിട്ട് അവർക്ക് ഹാലിളകിയിട്ടുണ്ടായിരുന്നു. കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും മനസ്സിൽ വിചാരിച്ചതാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് കുറെ പേര് അന്ന് വരെ നിനക്കൊക്കെ ചാനലിന്റെ പേര് മാറ്റിക്കൂടാടി, മാറ്റിക്കൂടാടാ, നാണമില്ലേ, നട്ടലില്ലാത്തവരെ എന്നൊക്കെ വിളിച്ചവര് നിനക്ക് നന്ദിയുണ്ടോ, നിനക്ക് അതുണ്ടോ, നിനക്ക് ഇതുണ്ടോ എന്ന് ചോദിച്ച് വരും എന്നുള്ളത് നല്ല ബോധ്യമുണ്ടായിരുന്നു ഉണ്ണികളെ. അതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകിച്ച് വേറെ ഒന്നും വലിയ പ്രതീക്ഷകളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കമന്റ് ബോക്സ് കണ്ടപ്പോ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി കേട്ടോ. കാര്യം എത്രയോ ആൾക്കാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഓക്കെ നല്ല കാര്യമാണ്, നല്ലൊരു തീരുമാനമാണ് എന്ന് പറഞ്ഞിട്ട് എത്ര പേര് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് റെസ്പെക്റ്റും സന്തോഷവും ഒക്കെ തോന്നി കേട്ടോ. കാര്യം നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ പറയുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ എല്ലാവർക്കും പറ്റും ചുമ്മാ ബള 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 എന്ന് പറഞ്ഞ് കുറെ ചീത്തവാക്ക് പറഞ്ഞിട്ട് പോകാനായിട്ട്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് നല്ല നല്ല എല്ലാവരും ഒത്തിരി നല്ല നല്ല പേരുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം ഇപ്പോഴും നമ്മളിങ്ങനെ നന്നായിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാവരോടും പേരുകളൊക്കെ പറഞ്ഞവരോടൊക്കെ ഒരുപാട് സന്തോഷം, സ്നേഹം, ലവ് you. പിന്നെ എനിക്ക് കുറച്ച് പേരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, നന്ദിയില്ലാത്തവളാ നീ, നന്ദിയില്ല, നിനക്ക് തീരെ നന്ദിയില്ല. ആരോട് നന്ദിയില്ല? എന്ത് നന്ദി കാണിച്ചില്ല നിങ്ങൾ? എനിക്കത് മനസ്സിലാവുന്നില്ല. ഈ പറയുന്നവര് നിങ്ങൾ അതൊരു എസ്സേ പോണൊക്കെ എഴുതിയിടുക. ഞാൻ എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചതായോ ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് നന്ദി കാണിക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, എനിക്കത് അറിയില്ല. എനിക്ക് ഇങ്ങനെ നിൽക്കാനേ അറിയുള്ളൂ. അമ്മു എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെയാണ്. ഇതിൽ കൂടുതൽ ഭവ്യത കാണിച്ച് അയ്യോ ഞാൻ അങ്ങനല്ലേ, ഞാൻ ഇങ്ങനല്ലേ, അയ്യോ അയ്യോ അങ്ങനെ കരഞ്ഞു മെഴുകി കൊഞ്ചി വന്നിരുന്ന് പറയാനായിട്ട് എനിക്കറിയില്ല. അമ്മു എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ എങ്ങനെയാണ് ഞാൻ എല്ലാ എന്താ പറയാ നന്ദി കാണിക്കണ്ടേ എന്നുള്ളത്. ദയവ് ചെയ്ത് കമന്റ് ഇടുന്നവര് എനിക്കൊന്ന് പഠിപ്പിച്ചു തരേണ്ടതാണ്. ഇതിപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ പറയും, അമ്മ ഒന്നും മൈൻഡ് ചെയ്യണ്ട, അമ്മ വിട്ടുകള, അല്ലെങ്കിൽ അമ്മ എന്തിനാ ഇവരോടൊക്കെ റിപ്ലൈ പറയാൻ നിൽക്കുന്നത്. എന്റെ യൂട്യൂബ് ചാനലിൽ വന്ന് എന്നെ അനാവശ്യം പറഞ്ഞല്ലേ, എന്നെ തെറി പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ അത്ര വലിയ, ഇപ്പം പണ്ടൊക്കെയാണ് കേട്ടോണ്ട് നിന്നേനെ, പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ അത്രയ്ക്കൊരു മനക്കെട്ടിയില്ല. എന്താണെന്നറിയില്ല. ഇപ്പൊ ഇങ്ങോട്ടേക്ക് എന്താ പറയാ, അച്ഛനോ അമ്മയ്ക്കോ വിളിച്ചാൽ തിരിച്ച് തന്തയ്ക്ക് വിളിക്കണം എന്നുള്ളൊരു ടെൻഡൻസി കൂടുതലാട്ടോ. ഞാനിപ്പോ ഇങ്ങനെ ആയി തീർന്നത് അത്ര മാത്രം എന്നെ ഈ ഒരു 5-6 വർഷമായിട്ട് ഒരു ടോർച്ചർ ചെയ്യുന്നുണ്ട് ഗൈസ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണിൽ തന്നെ കാണുന്നുണ്ട് എന്തെല്ലാമാ പറയുന്നത്. ഒരു പെൺകുട്ടി അനുഭവിക്കാൻ പാടില്ലാത്ത അത്ര സോഷ്യൽ മീഡിയയിൽ കൂടി ഇട്ട് അനുഭവിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എങ്ങനെ ഒരു മനുഷ്യൻ മിണ്ടാണ്ടിരിക്കുന്നത്? അപ്പൊ ദൈവത്തിനെ ഓർത്ത് എന്നോട് നന്ദി കാണിക്കാൻ പറയുന്ന ഒരു നന്ദി എങ്ങനെ കാണിക്കണം, ആരോട് കാണിക്കണം, എപ്പോ കാണിക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ദയവ് ചെയ്ത് എനിക്കൊരു ക്ലാസ് എടുക്കുക. ഇതല്ലെന്നുണ്ടെങ്കിൽ എന്റെ ഹെയർ ഓയിലിന്റെ ഫോൺ നമ്പർ യൂട്യൂബ് ചാനലിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഉണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് എടുത്തിട്ട് അതിനകത്ത് എനിക്കൊരു വോയിസ് നോട്ടായിട്ട് ഇട്ട് തരാം. ഞാൻ ആരോടൊക്കെ എപ്പോഴൊക്കെ നന്ദി കാണിക്കണം, ഏതെല്ലാം മോഡലിൽ കാണിക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. എനിക്കറിയില്ല ഗൈസ്, എനിക്ക് ഇങ്ങനെയൊക്കെ നന്ദി കാണിക്കാനായിട്ട് അറിയുള്ളൂ. ഇതിൽ കൂടുതൽ നന്ദിയൊന്നും കാണിക്കാൻ അറിയില്ല. അപ്പൊ അതൊന്ന് പറഞ്ഞു തരാം. ഇത് ഞാൻ കമന്റ് ഇട്ടവരോട് മാത്രമായിട്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ കുറച്ച് ടീംസ് പറയുന്നുണ്ടായിരുന്നു അവളുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു, അവൾക്ക് നല്ല റീച്ച് കിട്ടി, അവളെ 10 പേർ അറിയപ്പെട്ടു, അങ്ങനായി ഇങ്ങനായി, അപ്പൊ അവള് നൈസിൽ ആ ചാനൽ അങ്ങ് എടുത്ത് കളയാന്ന്. ഇതേ വ്യക്തികൾ തന്നെ ഒരു 1.5 വർഷം മുമ്പ് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് നാണമില്ലേടി ഈ പേരിട്ടുകൊണ്ട് നിൽക്കാനായിട്ട്, നിനക്കത് കളഞ്ഞൂടടി, നിനക്ക് സ്വന്തം ഐഡന്റിറ്റി നിന്നൂടടി, എന്തെല്ലാം തരത്തിൽ ഈ സെയിം ആൾക്കാർ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവര് ഇന്നലെ വന്നിട്ട് പറയാണ്, നിനക്ക് നാണമുണ്ടോ ആ ചാനലിന്റെ പേരെടുത്ത് കളയാൻ, നിനക്കെല്ലാമായി, നീ കുറെ സമ്പാദിച്ചു ചാനലിന്റെ പേര് കൊണ്ട്, നീ കുറെ റീച്ച് ഉണ്ടാക്കി, എന്നിട്ട് നീ ആ ചാനൽ ഇപ്പൊ വേണ്ടാന്ന് പറയാന്ന്. എക്സ്ക്യൂസ് മീ, എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാര്യം എനിക്ക് എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനിപ്പോ കുറേ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, ഒത്തിരി ആൾക്കാരുടെ വീഡിയോസ് കാണാറുണ്ട്. അതൊരിക്കലും അവരുടെ ചാനലിന്റെ പേരിന്റെ ഭംഗി കണ്ടിട്ടല്ല, ഞാൻ അതിനകത്തെ വ്യക്തികളെ മാത്രമേ നോക്കുന്നുള്ളൂ. അവരുടെ ഫാമിലി ബോണ്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുള്ളൂ. അല്ലാണ്ട് ഓ ഇവരുടെ ചാനലിന്റെ പേര് കൊള്ളാലോ, എന്നാ ഇവരുടെ 2 വീഡിയോ കണ്ടു കളയാം, അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ എനിക്കറിയില്ല കേട്ടോ.
അങ്ങനത്തെ ആൾക്കാരുണ്ടോ എനിക്കറിയില്ല. ചാനലിന്റെ പേര് കൊള്ളാവുന്നത് കൊണ്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. പേഴ്സണലി നമ്മളെല്ലാവരും കാണുന്നത് ഇപ്പൊ ഒരു യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ അവരിടുന്ന വീഡിയോസ്, അവരുടെ ഹാർഡ് വർക്കിങ്, അല്ലെങ്കിൽ അവരുടെ കണ്ടന്റ്, അവരുടെ ഫാമിലി ബോണ്ട്, ഇതൊക്കെയായിരിക്കും നമ്മൾ പേഴ്സണലി ഇഷ്ടപ്പെട്ടായിരിക്കും നമ്മൾ അവരുടെ വീഡിയോസ് കാണുന്നത്. അല്ലാണ്ട് പേര് കണ്ടിട്ട് ഐഡിയ ഇല്ല. ചിലപ്പോൾ അങ്ങനെ പേര് മാത്രം നോക്കി വീഡിയോ കാണുന്ന ആളായതുകൊണ്ടായിരിക്കും അങ്ങനെ വന്ന് ആളുകളായതുകൊണ്ടായിരിക്കും അങ്ങനെ. ഇതൊരു കമന്റ് ഒന്നും അല്ല കേട്ടോ, ഇങ്ങനെ തന്നെ കുറേ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആവശ്യങ്ങൾ കഴിഞ്ഞ് അവൾ കുറെ സമ്പാദിച്ചപ്പം, ഞാൻ സമ്പാദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പണിയെടുത്തിട്ടാണ്, അല്ലാണ്ട് വേറെ ആരും കൊണ്ട് തന്നു വെച്ചിട്ടല്ലല്ലോ യൂട്യൂബിൽ നിന്ന് സമ്പാദിച്ചിട്ടുള്ളത്. ശരിയാണ്, ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് എന്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായതുകൊണ്ടും എന്നെ ഇഷ്ടമായതുകൊണ്ടും എന്റെ ഫാമിലി ബോണ്ട് ഇഷ്ടമായതുകൊണ്ടും ഒക്കെയാണ് അവർ വീഡിയോ ഇരുന്ന് കാണുന്നത്. അപ്പൊ അതിന്റെ പ്രതിഫലം എനിക്ക് കിട്ടും. അതിന് നിങ്ങൾ കണ്ണ് അടിച്ചിട്ട് കാര്യമില്ല. അല്ലാണ്ട് ഒരിക്കലും ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു. ഇപ്പൊ അമ്മു വിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അമ്മു വിച്ചു, ആ കൊള്ളാം, അവരുടെ വീഡിയോസ് കൊള്ളാം, അമ്മു വിച്ചുവിന്റെ വീഡിയോസ് കൊള്ളാം. അല്ലാണ്ട് എനിക്കൊരു പേര് വെച്ചിട്ട് ആ പേര് കൊള്ളാം എന്നാ പിന്നെ, അല്ലെങ്കിൽ അമ്മു വിഷ്ണു ആ പേര് കൊള്ളാലോ എന്നാ അവരുടെ വീഡിയോ കണ്ടു കളയാം, അങ്ങനെ ആരെങ്കിലും ഇതാക്കും എനിക്കറിയില്ല ഗൈസ്. എന്റെ ബുദ്ധി കുറവാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ കാണില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കോട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരാൾ വീഡിയോ കാണുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞവരോട് നിങ്ങളുടെ കാഴ്ചപ്പാട് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രത്തോളം പണിയെടുത്തിട്ടാടോ, അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ടല്ല. വെറുതെ ഇരുന്ന് യൂട്യൂബിന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനൊരു പേര് വിട്ട് വീട്ടിൽ കുത്തിപ്പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും. തന്നോടാരാ പറഞ്ഞത്? നിങ്ങളോടാരാ അത് പറഞ്ഞത്? നമ്മളതിനകത്ത് പണിയെടുക്കണം, നമ്മൾ വീഡിയോസ് ഇടണം. അല്ലാണ്ട് ഒരിക്കലും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അതിനൊരു പേരിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും പൈസ കിട്ടും അല്ലെങ്കിൽ സമ്പാദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇതൊക്കെ എന്ത് പൊട്ടത്തരാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ അവർക്കുള്ള മറുപടിയും ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇപ്പോഴാണോ നിനക്ക് ഇതൊക്കെ തോന്നിയത്, നിനക്കിത് നേരത്തെ എന്തുകൊണ്ടായിക്കൂടാ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറെ കമന്റ്സ്. ഞാൻ പച്ച മലയാളത്തിൽ, നീയൊക്കെ വീഡിയോ കണ്ടിട്ടല്ലേ വന്നിരുന്ന് കമന്റ് ഇരുന്നത്, ഞാൻ പച്ച മലയാളത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് മാറ്റാണ്ടിരുന്നതെന്നുള്ളത്. ഇനി എനിക്കത് ആവർത്തിക്കാൻ വയ്യ. എനിക്കിപ്പോഴാ തോന്നിയത്. നിങ്ങൾക്ക് എന്താണ്? എനിക്കിപ്പോഴാണ് അതിന്റെ ചാനലിന്റെ പേര് മാറ്റാൻ തോന്നുന്നത്. നിങ്ങൾക്ക് എന്തായാലും വിഷമം. ഇതെന്തിട്ട് കളിയപ്പാ? എന്റെ ചാനല് ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം, എങ്ങനെ വീഡിയോസ് ഇടണം, എന്ത് വീഡിയോസ് ഇടണം, അത് ഏത് പേര് വെക്കണം എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഇതിപ്പോ ചിലപ്പോ കേൾക്കുമ്പോ ഇത് ആൾക്കാർക്ക് അഹങ്കാരമായിട്ട് തോന്നും കേട്ടോ, ഞാൻ പറയുന്ന ഒരു അഹങ്കാരമായിട്ടൊക്കെ തോന്നും. പക്ഷെ എന്റെ എന്താ പറയാ, എന്റെ ലെവൽ കഴിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് തന്നെ അറിയാലോ, എന്ത് കേട്ടാലും പ്രതികരിക്കാത്ത ഒരാളായിരുന്നു. ഒരു കമന്റ് അടിച്ചാൽ ഇപ്പോഴത്തെ കമന്റും കൂടെ അടിച്ചിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇനി എനിക്ക് അങ്ങനെ കേൾക്കാൻ വയ്യ. കാര്യം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഏത് പട്ടിയായാലും വെറുതെ നമ്മൾ വഴി കൂടെ പോകുമ്പോൾ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അത് തിരിഞ്ഞു നോക്കി ഒന്ന് കുറയ്ക്കാണ്ട് പോവോ?
പോകത്തില്ല. അതൊരു 10 പ്രാവശ്യം ആയപ്പോ അതിന് നല്ല കടിയും വെച്ച് തരും. അതുപോലെ തന്നെ മനുഷ്യര് നമ്മള് കുറെ മിണ്ടാണ്ട് മിണ്ടാണ്ട് എന്തെങ്കിലുമൊക്കെ ആയി പോട്ടെ എന്ന് പറയുമ്പോ, ഇതിപ്പോ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ടല്ലോ, എനിക്കോ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കോ ഇല്ലാത്ത വേദനയും വിഷമമാണ് ഈ കുറെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറഞ്ഞ അന്ധ ഫാൻസിന്. നിങ്ങൾ എന്തിനാ ഇത്ര വേദനിക്കുന്നത്? നിങ്ങളാരും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോ? ആ നിങ്ങൾ ഇങ്ങനെ പോയി ചെയ്യണേ, ഇങ്ങനെ പോയി പറയണേ എന്ന് നിങ്ങളാരും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്റെ ചാനലിൽ എന്ത് എപ്പോ ഇടണം എങ്ങനെ ഇടണം എന്നുള്ളത് എന്റെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ വ്യക്തമായിട്ട് ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ പേര് മാറ്റാനായിട്ട് ഇത്രയും ഡിലേ ആയതെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് പേരിനെ ഇപ്പോഴും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ഈ ഒരു പേര്, എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയോട് വളരെ അനുയോജ്യമായിട്ട് പോകുന്ന പേരാണ്. പക്ഷെ എന്തുകൊണ്ടോ അത് വേണ്ട, നമുക്ക് നമ്മുടെ സ്വന്തം ഇതിലറിയാം. ഈ കുറച്ച് നാൾ മുമ്പ് വരെ നിനക്ക് നാണം ഉണ്ടോടി ഈ ഒരു പേരിൽ അറിയപ്പെടാണ്ടെന്ന് ചോദിച്ചവരാണ് ഇപ്പൊ വന്ന് നിന്നിട്ട് നിനക്കിത് മാറ്റാൻ നാണം ഉണ്ടോടി എന്ന് ചോദിക്കുന്നത്. എന്തെന്നാടവേ. ഞാൻ കുറെ പേരുടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ കമന്റുകൾ. തെറി വന്നിരുന്ന് പറയുന്നു. എന്ത് മര്യാദയാ നിങ്ങൾക്കുള്ളത്? എന്നെ എന്റെ അമ്മേനെയും തെറി വന്നിരുന്ന് പറയുന്നു. എന്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ എന്റെ ചാനലിൽ ഞാൻ പറഞ്ഞത് എന്നെ പറയാ, അല്ലാണ്ട് എന്റെ വീട്ടുകാരെ പിടിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്റെ അമ്മേനെ എന്നെ വളരെ മോശം പറഞ്ഞ് അതൊരു 10 പേര് കണ്ടു എന്ന് കാണുമ്പോഴത്തേക്ക് കുത്തിയിരുന്ന് ഡിലീറ്റ് ആക്കും. എന്തിനാ ഡിലീറ്റ് ആക്കി കൊടുക്കുന്നത്? ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്നോട് ആഡ് ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല. ഇത് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ടിട്ട് എനിക്ക് പോകണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് കാര്യം അർജന്റ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ സമയം 10:30 ആയിട്ടുണ്ട്. എനിക്ക് 11:15 വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പൊ അമ്മേനെ വന്നിരുന്ന് തെറി പറയും. നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയ വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും. ഈ തെറി പറഞ്ഞ ചേച്ചി ഒരു കാര്യം ചെയ്യും. നീ നിന്റെ വീട്ടിൽ നിന്റെ അമ്മ ഉണ്ടാവില്ലേ, നീ മുഖത്ത് നോക്കി നീ വിളിക്കും. നിനക്ക് മറ്റുള്ളവരുടെ അമ്മമാരെ തെറി പറയാൻ നിനക്ക് അത്ര വലിയ കൊതിയാണെങ്കിൽ നീ നിന്റെ അമ്മേനെ നോക്കിയിരുന്ന് വിളിക്കാ തെറി. ഞാനും എന്റെ അമ്മയും നന്ദി ഇല്ലാത്തവളുമാരാണ്, അതാണ് ഇതാണ് മറ്റേതാണ്. നീ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ പറയുന്നവർ നിങ്ങളൊരു കാര്യം ചെയ്യും. നിങ്ങൾ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തതാ എങ്ങനെ കാണിക്കണം, എങ്ങനെ റെസ്പെക്ട് ചെയ്യണം, എങ്ങനെ നന്ദി പ്രകടിപ്പിക്കണം എന്നൊക്കെ നിങ്ങൾ കാണിച്ചതാ കേട്ടോ. അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്കും എൻ്റെ അമ്മയ്ക്കും അറിയില്ല. ഞങ്ങൾക്ക് ലോകവിവരം, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്കൊക്കെ അത് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ക്ലാസ് എടുത്തതാ, നമ്മൾ അത് പോണക്ക് പറയാം. ഒരു ലിമിറ്റ് ഉണ്ട് ഗൈസ് എല്ലാ കാര്യങ്ങൾക്കും, എല്ലാം എല്ലാം എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ ഒരു ചേച്ചിയാണെ വന്നിരുന്നത്, ഞാൻ ആ ചേച്ചിയുടെ പേര് ഞാൻ പറയാം കേട്ടോ. ഒരു ചേച്ചിയാണെ വന്നിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു നമിക്കുന്നു എന്ന്. ചേച്ചി ഞാൻ ദൈവമൊന്നും അല്ല കേട്ടോ, എന്നെ നമിക്കാനായിട്ട് ഞാൻ ദൈവമൊന്നും അല്ല. ചേച്ചി വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് 2 തിരി കത്തിച്ചിരുന്ന് പ്രാർത്ഥിക്ക്, എന്നിട്ട് ചേച്ചി അവിടെ നമിക്കും. ആ ചേച്ചി ഞാൻ കുറെ നാളായിട്ട് ഞാനിങ്ങനെ നോട്ടം ഇട്ട് വെച്ചേക്കുന്ന ഒരു പുള്ളിക്കാരത്തിയാണ് കേട്ടോ. എനിക്കിവിടെ നെറ്റ് കിട്ടുന്നില്ല ഗൈസ്, ഞാനൊന്ന് ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയാം ആരാണെന്നുള്ളത്. കാര്യം നമ്മളെ വെറുതെ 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 ചൊറിയാൻ നിൽക്കില്ലേ, അങ്ങനെയുള്ളൊരു ചേച്ചി. പുള്ളിക്കാരത്തി എവിടാണാവോ? ഒരു മിനിറ്റ്.
മിനി രാമചന്ദ്രൻ, മിനി രാമചന്ദ്രനാണ് കേട്ടോ. മിനി രാമചന്ദ്രൻ, ഈശ്വര നമിക്കുന്നു. ചേച്ചി ഈശ്വരനെ നമിച്ചാൽ മതി, ഞാൻ ദൈവമൊന്നുമല്ല. ഈ മിനി രാമചന്ദ്രൻ എന്ന് പറയുന്ന ചേച്ചിയുടെ ഫോട്ടോ ഇതിനകത്തുണ്ട് കേട്ടോ. ചേച്ചി ഞാൻ ഇതിപ്പോ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം അല്ലേ. ഈ ചേച്ചി എന്നെ കുറേ ബാഡ് കമന്റ്സ് ഇട്ടിട്ടുണ്ട്, കുറെ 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 ബാഡ് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുടുംബക്കാരെ വെച്ചിട്ട് അവരെ ഇവരെ കമ്പയർ ചെയ്ത് നമ്മുടെ വീട്ടുകാരെ തള്ളു ഇച്ചിരി കുത്തി പറയുക, അങ്ങനെ കുറെ. അതായത് എന്റെ ഫാമിലി തന്നെ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് എന്റെ ബാക്കിയുള്ള ആൾക്കാരെ, എന്റെ അപ്പനെ അമ്മേനെ കുത്തി പറയുക, അങ്ങനെ ഈ ചേച്ചിക്ക് അത് ഉള്ളതാണ് കേട്ടോ. ഇടയ്ക്കിട്ട് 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 ചേച്ചിക്ക് ഇങ്ങനെ ഉള്ളതാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞപ്പം. ഇനി ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റാത്ത നെഗറ്റീവ് കമന്റ് ആരിട്ടാലും, നെഗറ്റീവ് കമന്റ് നിങ്ങൾ ഇട്ടോളൂ. നമ്മൾ യൂട്യൂബ് ചാനൽ വരുമ്പോൾ എനിക്കറിയാം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. പക്ഷെ തെറി പറഞ്ഞ അതല്ലെന്നുണ്ടെങ്കിൽ ഒരുമാതിരി ആക്കിയിട്ടുള്ള ഡയലോഗുകളില്ലേ, അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ ഇനി വീഡിയോസോ അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസോ ആക്കി ഞാൻ അപ്പം അപ്പം മറുപടി തരുന്നതായിരിക്കും. കാര്യം ഇനി കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തക്കതായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ഓ നിന്റെ കണ്ടന്റ് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ നീ അങ്ങനെ സംസാരിച്ചോ. പക്ഷെ ഒരാളെ തെറി പറയുക അല്ലെങ്കിൽ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് ഒരുമാതിരി കുത്തി കുത്തി സംസാരിക്കുക, അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ ചാനലിൽ വന്നിട്ട് പറയണ്ട. ഇന്നലെ ഞാൻ ആ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ സ്നേഹത്തോടെ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ഈ ഒരു ചാനലിന്റെ പേര് മാറ്റുന്നത്. അല്ലാണ്ട് ഒരാളുടെ ഭീഷണിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത് ഒരു 1.5 വർഷം മുമ്പ് എന്നോട് സൈബർ സെല്ലി, 1.5 വർഷമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, സൈബർ സെല്ലിന് ഒരു സാറ് വിളിച്ചപ്പോൾ എന്റെ അടുത്ത് കോട്ടയം സൈബർ സെല്ലിന് വിളിച്ചപ്പം ആ സാറ് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ ചാനലിന്റെ പേര് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് ഞങ്ങളിങ്ങനെ ഒരു കേസിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല സാർ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, ഫാമിലിയോട് ചോദിക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതല്ലാണ്ട് പിന്നീട് എന്നോട് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞാലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിപ്പോ ഞങ്ങളായിട്ട് തീരുമാനിച്ചതാണ് ഈ ഒരു പേര് വേണ്ട. കാര്യം എവിടെയും ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ടേക്ക് സന്തോഷത്തോടുകൂടി പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇതിപ്പോ ചിലവരുണ്ടല്ലോ, <clears throat> നമ്മൾ ഈ മുട്ടനാടുകളെ പോണക്കില്ലേ, തമ്മിൽ തല്ലി ചെടി ഉണ്ടാക്കി ചോര വരുന്ന കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത് ആ ഒരു സെറ്റപ്പ് ആട്ടോ. കാരണം നമ്മളെ ഇട്ടങ്ങ് കിള്ളും, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് മറുപടി പറയും. അത് ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് അത് അവർ വിചാരിക്കും അവരെ കുത്തി പറയുന്നതെന്ന് വിചാരിച്ചിട്ട് അവരവിടുന്ന് അവരുടേതായ അഭിപ്രായങ്ങൾ പറയും. അത് ചിലവരുടെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അത് കാര്യം ഒന്ന് തല്ലുണ്ടാക്കി കാണുമ്പോൾ അല്ല അന്യന്റെ കുടുംബത്തെ ഒരു അടി ഉണ്ടാകുന്ന കാണുമ്പോൾ ഹാ ഹാ എന്താ സുഖം. പക്ഷെ അത് സ്വന്തം കുടുംബത്ത് വരണം, അതിന്റെ കാഠിന്യം എന്താണ്, അതിന്റെ ബുദ്ധിമുട്ട് എന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്. ഇതുപോണക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറെ തെറി പറഞ്ഞ എന്നെ എൻ്റെ അമ്മേനെ തെറി പറഞ്ഞവരൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് എന്റെ ഏതോ ഒരു ഫോൺ അടിക്കുന്നുണ്ട് ഗൈസ്.
ഞാനിവിടെ എൻ്റെ അടുത്ത് ആരോ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ തിരിച്ചു വിളിച്ചോളാം. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഒന്നെങ്കിൽ നിങ്ങൾ കണ്ണാടി പോയെന്ന് നിങ്ങൾക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ നിങ്ങൾ വിളിച്ച് തീർക്കുക. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ വിളിക്കുക. ഇതെല്ലാം നിങ്ങൾ അച്ഛനെ വിളിക്കുക, എല്ലാം കെട്ടിയവനെ വിളിക്കുക. കൂടുതലും പെണ്ണുങ്ങളാണ് കേട്ടോ ഇത്. എൻ്റെ ചാനലിൽ വന്നിട്ട് ഈ ഓരോ വൃത്തികേടുകളും പറയുന്ന കൂടുതലും പെണ്ണുങ്ങളാണ്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള ആ ഒരു വേദനകൾ ഫുള്ള് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയാണ്, നിങ്ങളുടെ മക്കളുണ്ടാവുമല്ലോ, വെറുതെ അങ്ങ് വിളിച്ചേക്കുക. രണ്ട് തെറി നിങ്ങൾക്ക് വായി വന്നാൽ നമ്മളെ വിളിക്കാൻ തോന്നുന്നു, നിങ്ങൾ അങ്ങ് വിളിച്ചേക്കുക. അപ്പൊ ഒരു മനസമാധാനം കിട്ടും. ഇത് വെറുതെ തിന്ന് കൊഴുത്ത് കെട്ടിയാൻ പോയി പണിയെടുത്ത് കൊണ്ടുവരുന്ന പൈസക്ക് നാല് നേരം തിന്ന് കൊഴുത്ത് ചൊറിയും കുത്തിയിരിക്കുന്ന പെണ്ണുങ്ങൾക്കാണ് ഇത്രയ്ക്കും വലിയ സോക്കേട്. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് 10 പൈസ ഉണ്ടാക്കി അതിൽ ബിസി ആയിട്ടിരിക്കാൻ വേണ്ടി നോക്ക്. അപ്പൊ ഈ വക ഒരു സൂക്കേടും തോന്നത്തില്ല. ഇവിടെ ബാക്കിയുള്ളവന് ഇരിക്കാൻ കൂടി സത്യം പറഞ്ഞാൽ സമയമില്ല കേട്ടോ. വിച്ചു പോയപ്പോ അത് ഇരട്ടി. ഇപ്പോഴും ഞാൻ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മളെ പുതിയ അടുക്കളകളുള്ള അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഓടി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഒരു ടൈമൊക്കെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ഓരോ നാളത്തേക്കുള്ള കാര്യങ്ങൾ വരെ എനിക്കിപ്പോ എന്റെ പ്ലാനിങ്ങിലുണ്ട്. നാളെ ഞാനും അമ്മയും കൊടുങ്ങല്ലൂർ പോകണം. അങ്ങനെ കുറെ കുറെ നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ വേണ്ടി സമയമില്ല. കാരണം നമുക്ക് ബിസിനസ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണം, കുഞ്ഞിന്റെ കാര്യങ്ങളും നോക്കണം. വൈകിട്ടാകുമ്പോഴത്തേക്ക് 3 പിള്ളേർ വരും. പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയാ, വീടൊക്കെ ഇങ്ങനെ ഒരു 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 എന്താ പറയാ, ഒരു അങ്കക്കളം പോണക്കാണ്. പിന്നെ അവരുടെ പിന്നാലെ നടക്കണം. നമുക്കിതിനൊന്നും സമയമില്ല. ഇത് വെറുതെ തിന്നു കൊഴുത്ത് കെട്ടിയന്മാര് കൊണ്ടുവരുന്ന പൈസക്ക് തിന്നു കൊഴുത്ത് ചൊറിയും കുത്തിയിരിക്കുന്ന പെണ്ണുങ്ങൾക്കാണ് ഈ വക കടികള്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ഞാൻ ചാനലിന്റെ പേര് മാറ്റുന്നതിൽ ആർക്കെങ്കിലും വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ അവർ സംസാരിച്ചോളും. നിങ്ങളതിൽ സൈഡ് പിടിച്ച് അല്ലെങ്കിൽ ഇതാക്കി നിങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട. ആർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. കാര്യം നമ്മുടെ ചാനൽ എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ പ്രൈവസിയാണ്, നമുക്ക് ഇഷ്ടമുള്ള പോണെങ്കിൽ ചെയ്യാം. അതിനകത്ത് ആരും ബോധേഡാവേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വന്ന് തെറി കാര്യങ്ങൾ പറയാണ്ടിരിക്കുക. ഫോട്ടോ ഉൾപ്പെടെ ഇനി ഞാൻ വീഡിയോസിലിടും, കൺഫേം ആയിട്ടും ഇടും. നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ നാട്ടുകാരും, നിങ്ങളുടെ നാട്ടിൽ ഒരാളെങ്കിലും എന്റെ വീഡിയോസ് കാണുന്നവരുണ്ടാവും, അറിയട്ടെ നിങ്ങളുടെ ക്യാരക്ടർ ഇതാണെന്നുള്ളത്. ഫോട്ടോ അടക്കം ഞാൻ എടുത്ത് ഞാൻ തപ്പി പിടിച്ച് ഞാൻ ഇടും. എനിക്കിനി അതിന് ഒരു മടിയില്ല. പണ്ടത്തെ അമ്മു അല്ല ഇപ്പത്തെ അമ്മു, ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. എന്റെ ഭർത്താവും എന്റെ ഫാമിലിയും എന്റെ കൂടെയുണ്ട്. ഇങ്ങോട്ടേക്ക് തന്തയ്ക്ക് വിളിച്ച തിരിച്ച് തന്തയുടെ തന്തയ്ക്ക് വിളിച്ചോന്നാണ് എന്റെ പേരൻസും ഇവിടുത്തെ പേരൻസും എന്നോട് പറഞ്ഞേക്കുന്നത്. നീ ഇനി കേട്ടോണ്ടിരിക്കണ്ട, സഹിക്കാൻ മാത്രം സഹിച്ചില്ലേ, ഇനി കേട്ടോണ്ടിരിക്കണ്ട, ഇനി നിങ്ങൾക്കൊന്നുമില്ല മക്കളെ. കാര്യം ഞങ്ങള് ഒരു നല്ല കാര്യം ചെയ്തോണ്ടിരുന്നോണ്ട് നമുക്കതിൽ കേസിലും ബുക്കാറിലൊന്നും പോയി പെടാൻ പറ്റാത്തത് കൊണ്ടുമാണ് സൈലന്റ് ആയി ഒരു ഓരത്ത് മിണ്ടാണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങള് എന്തായാലും വിച്ചു ആയാലും കയറിപ്പോയി. നമുക്കിനി ഒരു പേടിയോ ഒരു കാര്യത്തിലും ഇല്ല. അപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്ന അനുസരിച്ച് തിരിച്ച് അങ്ങോട്ടേക്ക് തരും. അല്ലാണ്ട് ആരും ഇങ്ങോട്ടേക്ക് വന്ന് തെറി പറഞ്ഞിട്ട് ചിരിച്ചോണ്ട് അങ്ങ് പോവാം എന്ന് വിചാരിക്കണ്ട, കരഞ്ഞോണ്ടിരിക്കേണ്ട വരും. സത്യസന്ധമായിട്ട് പറയുകയാണ്, ഞാൻ യൂട്യൂബില്, ഫേസ്ബുക്കില്, അതുപോണക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ, ഈ മൂന്നിടത്തും എന്നെ തെറി വിളിക്കുന്നവരുടെ അല്ലെങ്കിൽ എൻ്റെ അമ്മനെ തെറി പറഞ്ഞ് എൻ്റെ ചാനൽ ഇടുന്നവരുടെ ഫോട്ടോ ഉൾപ്പെടെ എടുത്ത് ഞാൻ വീഡിയോസ് ഇടും. എല്ലായിടത്തും നിങ്ങൾ നാണം കെടും. വെറുതെ അതിന് നിൽക്കണ്ട. കാര്യം ഞാൻ ഒരാളെ പോലും ദ്രോഹിക്കാണ്ട് ഉപദ്രവിക്കാണ്ട് എൻ്റെ ഫാമിലി എൻ്റെ കാര്യം എന്ന് നോക്കി ജീവിക്കുന്ന ഒരാളാണ്. അപ്പം വെറുതെ എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കുഴി സ്വയമേ മാന്തിക്കൊണ്ടിരിക്കരുത് കേട്ടോ. പിന്നെ ഇതൊന്നും പറ്റിയില്ല നിങ്ങളെ, അതുകൊണ്ടും പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് നിയമമൊക്കെ ഉണ്ട്. നിയമം ശക്തമാക്കിയിട്ടുണ്ട് ഈ വക കാര്യങ്ങൾക്ക്. നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. സെലിബ്രിറ്റീസിനെ വരെ ഇപ്പം ആൾക്കാർ പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട് ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളിൽ പോയി ചാടിയിട്ട്. പിന്നെ സാധാരണക്കാരന്റെ കാര്യമൊന്നും പറയണ്ടല്ലോ. അപ്പം കണ്ടുപിടിക്കാണ്ടൊക്കെ ഓപ്ഷൻ ഉണ്ട്. പോരാത്തതിന് എനിക്ക് അത്യാവശ്യം നിയമത്തിലും ബലമുണ്ട്. കാര്യം ഇവിടെ അമ്മയുടെ രണ്ടാങ്ങളമാരും SIമാരാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അവർ അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട്, പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആങ്ങളമാരാണ്. അവർ ഒരു ഹെൽപ്പ് ചോദിച്ചാൽ ചെയ്തു തരാണ്ടിരിക്കില്ല. എൻ്റെ ലൈഫിൽ അവർ ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വെറുതെ എന്നെ ചൊറിയാൻ നിന്ന് നിങ്ങൾ പണി മേടിച്ച് കെട്ടരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് പറയാനുള്ള കമന്റുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീസൻ്റ് ആയിട്ട് വന്നിടാം. അതൊരിക്കലും ഒരു തെറിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റവളെ മറിച്ചവളെ നീ നിന്റെ തള്ളയും കണക്കാടി, നന്ദി ഇതില്ലാത്ത വർഗ്ഗങ്ങളെ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആരും വരണ്ട. എല്ലാവരുടെ അടുത്തും നന്ദി കാണിക്കേണ്ടടുത്ത് നന്ദി കാണിച്ചിട്ട് തന്നെയുണ്ട്. റെസ്പെക്ട് കൊടുക്കേണ്ടടുത്ത് റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെയുണ്ട്. അത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്കത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പുതിയതായിട്ട് വന്ന ഫാമിലി മെമ്പേഴ്സൊക്കെ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചിന്തിക്കും, എന്താണ് അമ്മു ഇങ്ങനായിരുന്നോ, ഇങ്ങനത്തെ ക്യാരക്ടർ ആയിരുന്നോ എന്ന്. ഞാൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല ഗൈസ്. എന്നെ ഇപ്പം ഇങ്ങനെ ടെററാക്കി തീർത്താണ് കുറെ ചേച്ചിമാര്. അപ്പോൾ ഞാൻ ആരെയും പേഴ്സണലി ഇതുവരെ ഈ ഒരു ചാനലിൽ കൂടെ ഞാൻ ദ്രോഹിച്ചിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മുമ്പോട്ടേക്കും ദ്രോഹിക്കില്ല. എന്നെ ഇങ്ങോട്ടേക്ക് ദ്രോഹിക്കാൻ വന്നാൽ ഞാൻ ഒട്ടും വിട്ടു തരത്തുമില്ല. അത് രണ്ടാമത്തെ കാര്യം കേട്ടോ. പിന്നെ ചാനലിന്റെ പേര് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 പേര് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ പറ്റുവാണെങ്കിൽ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഒക്കെ ആയിട്ട് നമ്മൾ ചാനലിന്റെ പേര് റിവീൽ ചെയ്യുന്നതായിരിക്കും, മാറ്റുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാലും നമ്മുടെ WeRlove 2.0 അത് ലൈഫിൽ കൂടെ ഉണ്ടാവും, ആ ഒരു പേരുണ്ടാവും. അതങ്ങനെ അത്ര പെട്ടെന്ന് മറന്നു കളയാൻ പറ്റിയ പേരൊന്നും അല്ലല്ലോ. പക്ഷെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്യുന്ന എപ്പോഴും ചേഞ്ച് നല്ലതാണെന്ന് തോന്നി, അതുകൊണ്ടൊരു ചേഞ്ച് ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിച്ചെങ്കിൽ സോറി. എന്നെ സ്നേഹിക്കുന്നവരൊന്നും ഈ വീഡിയോ കാണണമെന്ന് എനിക്കില്ല. എന്നെ തെറി പറഞ്ഞവരും പിന്നെ മറ്റുള്ളവരെ നന്ദി പഠിപ്പിക്കുന്ന നല്ലവരായ ചേച്ചിമാരും നമിക്കണം എന്ന് പറയുന്ന ചേച്ചിമാരും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. എന്നെ ഇനി ഇങ്ങോട്ടേക്ക് ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ തിരിച്ച് നല്ല ചൊറിച്ചിൽ തരും. എന്താ മിനി രാമചന്ദ്രനോ ചേച്ചിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളിട്ടൊക്കെ പല ടൈമിലുള്ള കമന്റുകളും എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടുണ്ട്. ഞാൻ നിങ്ങളെ പണ്ട് തൊട്ടേ ഞാൻ നോക്കി വെച്ചേക്കുന്നത്. എന്നെ അത്രമാത്രം നിങ്ങളൊക്കെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി തന്ന് ഞാൻ അങ്ങോട്ടേക്ക് ഇടും ചേച്ചി. എനിക്കതിനകത്ത് ഒരു പേടിയില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്താലും ഞാൻ വന്നോളാം. എനിക്ക് അതിനകത്തും ഒരു പേടിയില്ല. കാര്യം ഞാൻ നിങ്ങളെ പേഴ്സണലായിട്ട് ഒരു തരത്തിലും ദ്രോഹിക്കാൻ വന്നിട്ടില്ല. എൻ്റെ ചാനലിൽ വന്ന് എന്നെ അനാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കുവാണെങ്കിൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നേരിടാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ പരിപാടീസ് ഉണ്ട് ഇവിടെ. ഇനിയിപ്പോ കുറച്ച് കുറച്ച് ടൈലെടുക്കാനായിട്ട് അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഒരു മോന്റെയും മോളുടെയും എല്ലാം കൂടെ ഡ്യൂട്ടി ഏറ്റെടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഇരിക്കാൻ സമയമില്ല. അതാണ് ഇപ്പോഴത്തെ സത്യാവസ്ഥ. അപ്പൊ ഞാൻ ചെല്ലട്ടെ, നല്ല ചൂടെടുക്കുന്നുണ്ട് ഗൈസ്. ഞാൻ AC ഒക്കെ ഓഫാക്കിയിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ യാത്രയില്ല, പോയിച്ചും വരാം.